അതെ ഇന്നൊരു സംഭവം ഉണ്ടായി രണ്ട് താത്താരേ ഫാം റൂമെടുത്ത ഒരു അണ്ടിയുള്ള താത്തി ഒരണ്ടില്ലാത്ത താത്തിന്റെ ഒരു ഹോട്ടലില് ജസ്റ്റ് നിക്കാൻ വേണ്ടി വന്ന അപ്പൊ രാത്രി വന്നപ്പോ വ്യൂ കണ്ടപ്പോടാ പക്ഷെ എപ്പോഴുള്ള വ്യൂ നിങ്ങള് കണ്ടോ കിന്റെ പൊഞ്ഞു മക്കളെ ഇഷ്ടായി എന്നിട്ട് അവിടെ വന്നപ്പോഴും ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാവം ചെയ്തു അതായിട്ടുണ്ട് എന്നിപ്പോ എന്തൊക്കെ ആവുക എന്നാവോ മടിയ മണിയടി ശബ്ദം കേക്കും എന്തായാലും തിരക്കടില്ല മേഞ്ഞ് നടക്കുന്ന സാധനങ്ങളെ നമ്മൾ എങ്ങനെ കൊണ്ടേറ്റ് കെട്ടിയിട്ടാലും അത് നിൽക്കില്ല നീ എന്തിനാണ് നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എൻ്റെ നേർക്ക് തീർക്കാൻ പറ്റുന്ന അത് കണ്ടില്ല ഇപ്പം ആ കുണ്ടൻ്റെ പിന്നാലെ കുണ്ടനടി നടത്തിട്ട് നടക്കുകയാണ് ഒരു കുണ്ടനെയും ഒരു കുണ്ടത്തി അടിപൊളി എന്തായാലും നടക്കും തിരിഞ്ഞും മറിഞ്ഞും കളിക്കും